الله أكبر، الله أكبر، الله أكبر، لا إله إلا الله.
അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി. പരിശുദ്ധ ഖുർആനിൻ്റെ അവതരണ മാസമായ പരിശുദ്ധ റമളാനിനെ നാം ഭക്തിപൂർണമായി ആചരിക്കുകയും തുടർന്ന് ചെറിയ പെരുന്നാൾ ആഘോഷിക്കുകയും ചെയ്യുന്നു. അതേ പ്രകാരം തന്നെ പരിശുദ്ധ ഖുർആൻ മുഖേന അള്ളാഹു ഈ ഭൂമുഖത്ത് നടപ്പിൽ വരുത്താൻ ഉദ്ദേശിച്ച മാർഗനിർദ്ദേശങ്ങളും തത്വങ്ങളും അള്ളാഹു പൂർത്തിയാക്കിയ ദിനമാണ് അറഫാ ദിനം. അല്യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന എന്ന ആ വിശുദ്ധ വചനത്തിലൂടെ അള്ളാഹു പൂർത്തിയാക്കി തന്നത്. ആ പൂർത്തിയാക്കിയ ദിനത്തിൻ്റെ എല്ലാ വർഷങ്ങളും നമ്മൾ ആചരിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്നു. ആ മാർഗത്തിൽ സേവനമനുഷ്ഠിച്ച അള്ളാഹുവിൻ്റെ മഹാന്മാരായ പ്രവാചകന്മാരുടെയും അവരുടെ അനുജന്മാരുടെയും നിലപാടുകളെ സ്വീകരിച്ചുകൊണ്ടും അതിനെ പിന്തുടർന്നുകൊണ്ടും ബലിപെരുന്നാൾ ആഘോഷിക്കുന്ന നമുക്ക് നന്മ നിരതമായ ജീവിതം നയിക്കുവാൻ അള്ളാഹു അനുഗ്രഹം പ്രദാനം ചെയ്യട്ടെ. ഈ ബലിപെരുന്നാൾ ആഘോഷിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർക്കും അള്ളാഹു നന്മയും ഐശ്വര്യവും പ്രദാനം ചെയ്യട്ടെ എന്ന് ആശംസിക്കുന്നു. അസ്സലാമു അലൈക്കും.